അറാബിയായ ഒരു സ്വഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, നബിയെ, ദുല്ലനി അല അമലിൻ യുദ്ഖിലുനി അൽ ജന്ന, എനിക്ക് സ്വർഗത്തിൽ പോവാൻ പറ്റുന്ന കർമ്മങ്ങൾ തങ്ങൾ പറഞ്ഞു തരണം. തങ്ങളിങ്ങനെ എണ്ണിക്കൊടുത്തു. അത്ഇമി ത്വആം, ഭക്ഷണം ആവശ്യമുള്ളവർക്ക് ഭക്ഷണം കൊടുക്കുക. വസ്കില്ലം ആൻ, കുടിവെള്ളം ആവശ്യമുള്ള ആളുകൾക്ക് കുടിവെള്ളം കൊടുക്കുക. വഅ്മുർ ബിൽ മഅറൂഫ്, നല്ല കാര്യങ്ങൾ കൊണ്ട് കൽപ്പിക്കുക. വൻഹ അനിൽ മുൻകർ, ചീത്ത കാര്യങ്ങൾ കണ്ടാൽ അതിനെ വിരോധിക്കുക. ഇങ്ങനെ ഇങ്ങനെ എണ്ണി എണ്ണി കൊടുത്തിട്ട് തങ്ങൾ അതിൻ്റെ അവസാനം പറഞ്ഞു, അണ്ടർലൈൻ ചെയ്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം അതെന്താ? ഫഇല്ലം തുത്തിഖ്, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും നിനക്ക് സാധിക്കുന്നില്ലെങ്കിൽ ഫകുഫ ലിസാനക ഇല്ലാ മിൻ ഖൈർ, നന്മക്ക് വേണ്ടിയല്ലാതെ നീ നാവിനെ ഉപയോഗിക്കാതിരിക്കുക, നിന്റെ നാവിനെ നീ തടഞ്ഞു വെക്കണം. ഇല്ലാ മിൻ ഖൈർ, നന്മക്ക് വേണ്ടിയല്ലെങ്കിൽ. നാവ് കൊണ്ടുണ്ടാകുന്ന വലിയ അപകടത്തെക്കുറിച്ചാണ് തങ്ങൾ പറയുന്നത്. നാവാണ് അധികരിച്ച ആളുകളെയും നരകത്തിലേക്ക് എത്തിക്കുന്നത് എന്ന് പറഞ്ഞിട്ടൊരു ഹദീസ് കാണാം. പല ആളുകളും ദുന്യാവിൽ വലിയ വലിയ അമലുകളൊക്കെ ചെയ്ത് പള്ളിയിലൊക്കെ നിരന്തരം വന്ന് നിസ്കരിച്ച് നിരവധി സുന്നത്ത് നോമ്പുകളും മറ്റുമൊക്കെ ചെയ്തവരായിരിക്കും. പക്ഷേ നാവിനെ നിയന്ത്രിക്കാത്തത് കൊണ്ട് പലപ്പോഴും ആ അമലുകളെല്ലാം നിഷ്ഫലമായി ഒരു മുഫിലിസായി, ഒന്നും കൈവശമില്ലാത്തവനായി മഹ്ശറയിൽ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന കുറേ ആളുകളുണ്ട്. നാവ് കൊണ്ട് സമ്പാദിച്ചത് മുഴുവനും നഷ്ടപ്പെടുത്തിയവരാണവർ. നമ്മുടെ ദൈനംദിന ജീവിതത്തിലും നാവ് കൊണ്ടുള്ള അപകടങ്ങൾ വളരെ വലുതാണ്. ചില വാക്കുകൾ വന്നുപോയതിൻ്റെ പേരിൽ ജീവിതാവസാനം വരെ ഖേദിക്കുകയും ദുഃഖിക്കുകയും ചെയ്യുന്നവർ നമുക്കിടയിൽ ധാരാളമുണ്ട്. ചില ഡിവോഴ്സുകളൊക്കെ നടക്കുന്നത് പോലും പറഞ്ഞുപോയ വാക്കിൻ്റെ പേരിലാണ് എന്നത് നമ്മൾ മറന്നു പോകരുത്. എപ്പോഴും ഒരു വാക്ക് പറയുമ്പോൾ 100 വട്ടം ചിന്തിക്കണം എന്നാണ് ഈ പറഞ്ഞതിൻ്റെയൊക്കെ അർത്ഥം. അറബിയിൽ ഒരു ചൊല്ലുണ്ട്, എല്ലാ മുറിവുകളും മരുന്ന് പുരട്ടിയിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും, പക്ഷേ വലായൽ താമു മാജറഹൽ ലിസാനു, നാവ് കൊണ്ടുണ്ടാകുന്ന മുറിവുകൾ ഒരു മരുന്ന് പുരട്ടിയാലും അത് മാറൂല. അവനോട് ഞാൻ എത്ര അടുത്താലും അദ്ദേഹം അന്ന് പറഞ്ഞു പോയ ആ വാക്ക് എൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല എന്ന് പറയുന്ന സംഭവങ്ങൾ നമുക്കൊക്കെ സുപരിചിതമാണ്. അതുകൊണ്ട് ആരെയും വാക്കുകൊണ്ട് വേദനിപ്പിക്കാതിരിക്കുക. നമ്മുടെ ഓഡിയൻസ് ആരായാലും, ഭാര്യയായാലും മക്കളായാലും ശിഷ്യന്മാരായാലും അതുപോലെ തന്നെ സാധാരണക്കാരായാലും ചെറിയവനായാലും പാവപ്പെട്ടവനായാലും എല്ലാവരോടും എത്ര ദേഷ്യമുണ്ടായാലും നമ്മൾ അങ്ങനെ പെരുമാറാവൂ. ഇത് പ്രസംഗിക്കാനും പറയാനുമൊക്കെ വളരെ സിമ്പിളാണ്, പക്ഷേ പ്രാക്ടിക്കലാക്കാൻ വളരെ പ്രയാസമാണ്. കഠിന പ്രയത്നം നടത്തി നമ്മളൊക്കെ ഇത് പ്രാക്ടീസ് ആക്കണം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.